ഹലോ, ജോലിക്കായി താമസിക്കുന്നത് വേറൊരു സ്ഥലത്തായിരിക്കും, പക്ഷെ നാട്ടിലാ വോട്ട്. കുടുംബ വീട്ടിലേക്ക്, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിലേക്ക്. ഈ പേരും പറഞ്ഞൊന്ന് പോയി വരാനുള്ള ചാൻസും കൂടിയാണ് കിട്ടുന്നത്. ഇലക്ഷൻ ഡേ ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഞാൻ എന്റെ വീട്ടിലാ. അനിയൻ election duty, sister in law ഞാൻ പറഞ്ഞതുപോലെ അവരുടെ വീട്ടിലേക്ക് പോയി. അനിയത്തിയും കുട്ടിയും രാധമ്മാമ, എന്റെ മക്കൾ, അമ്മ എല്ലാവരെയും കൂട്ടി വോട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. കാക്കക്കൂട്ടിലേക്ക് കല്ലെറിഞ്ഞതുപോലൊരു ബഹളം ഇവിടെ സ്വാഭാവികമാണ്. തൻവിക്ക് ചൂടാണെന്നാണ് പറയുന്നത്, ശരിയല്ലേ? ഒന്ന് വോട്ട് ചെയ്ത് തിരിച്ചു വന്നപ്പോഴേക്കും ടയേർഡായോ? അതിരാവിലെ പോകണം, ബൂത്തിലെ ആദ്യത്തെ വോട്ട് നമ്മൾ തന്നെ ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നും നടക്കില്ലല്ലോ. അമ്മമാർക്ക് എന്താ ആദ്യ വോട്ടല്ലേ? മക്കളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും സമയം ഉച്ചയായി. വോട്ട് ചോർന്നു പോകുന്നുണ്ടോ എന്ന ആശങ്ക എല്ലാ പാർട്ടികൾക്കും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛനും ആ ആശങ്ക ഇല്ലാതില്ലാതില്ല. ലാസ്റ്റ് മിനിറ്റ് ക്യാൻവാസിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വണ്ടി ഓടിക്കാൻ പഠിച്ചതും ലൈസൻസ് എടുത്തതും വളരെ നല്ലതായി എന്ന് ചില സമയങ്ങളിൽ മാത്രമേ എനിക്ക് തോന്നാറുള്ളൂ കേട്ടോ. ഇതുപോലെ ഗ്രൂപ്പായി എവിടേക്കെങ്കിലും പോകുമ്പോൾ ആരുടെയെങ്കിലും വാലിൽ തൂങ്ങി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഞാനാണ് സ്വന്തം നിലയ്ക്ക് ഇതാ വണ്ടി ഓടിച്ച് വിജയശ്രീ ലാളിതയായി തിരിച്ചു വന്നിരിക്കുന്നത്. വോട്ട് ചെയ്യുന്നത് എന്താണ്, എന്തിനാണ് എന്നൊക്കെയായിരുന്നു തൻവിയുടെ സംശയങ്ങൾ. എന്റെ കയ്യിൽ മഷിയുണ്ടോ എന്ന് നോക്കൂ എന്നാണ് ജാൻവി ചോദിക്കുന്നത്. എന്നെയും കൂടി വീഡിയോ എടുക്കണേ എന്നായി മാതങ്കി. വോട്ട് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ അടുത്തൊരു ഷോപ്പിൽ കയറി അമ്മയ്ക്ക് ഇതാ മീൻ കട്ട് ചെയ്യുന്ന ഒരു സിസേഴ്സ് വാങ്ങണം എന്നായിരുന്നേ. അയ്യോ, പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ മാതങ്കിയുടെ കരച്ചിൽ കണ്ടോ, അവളെയും കൂടെ എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റാണ്, പുലരി. അവരൊക്കെ പഴയ ശീലത്തിലല്ലേ, ഇതൊക്കെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങളാണ് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തത് അമ്മയ്ക്ക് ഉറപ്പായിട്ട് ഒരു കിച്ചൺ സിസർ വാങ്ങിക്കൊടുക്കണം. മീനിന്റെ കട്ടിങ് ശരിയാണ്, ഷടപടേന്ന് നടക്കുമല്ലോ. പക്ഷെ ഇത് കയ്യിൽ കിട്ടുമ്പോൾ അമ്മയുടെ എക്സ്പ്രഷൻ നിങ്ങളൊന്ന് കാണണം. ഒരു താല്പര്യവും ഇല്ലായിരുന്നു, പഴയ ശീലത്തിലാണ്. അതൊന്നും മാറ്റാൻ അവർ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൻവി ഓരോ കളിപ്പാട്ടങ്ങളായിട്ട് എടുത്തു തുടങ്ങി. ഇവിടെ നിന്ന് ഈ കട മുഴുവനും ഞാൻ വാങ്ങേണ്ടി വരും എന്നുള്ളൊരു ധാരണ എനിക്ക് കിട്ടി. അപ്പോൾ വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരാൾക്കായിട്ട് കളിപ്പാട്ടം വാങ്ങുന്നത് ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ പിന്നെ ലഹളയായിരിക്കും. അത് കാരണം ഒരേ കളറിലുള്ള ഫാനുകൾ മൂന്നെണ്ണം വാങ്ങി. കണ്ടില്ലേ, അമ്മയ്ക്ക് യാതൊരുവിധ താല്പര്യവും ഇല്ല. അമ്മ പിച്ചാത്തിയിൽ ഹാപ്പി ആയിരുന്നു. അടുത്ത ഫുൾ സ്റ്റോപ്പ് രാഖി ബേക്കറിയിലാണ്. എത്ര വർഷമായുള്ള ബേക്കറിയാണെന്നറിയോ? എന്തായാലും എന്റെ പ്രായത്തിനേക്കാൾ കൂടുതലുണ്ട് രാഖി ബേക്കറിയുടെ പ്രായം. പക്ഷെ ഇവിടുത്തെ സാധനങ്ങൾക്ക് അത്രയും ഏജ് ഒന്നും ഇല്ല കേട്ടോ. എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഉച്ചക്കട ജംഗ്ഷനിൽ കിട്ടുന്ന ഒരു പക്ഷെ രാഖി ബേക്കറിയിൽ തന്നെയായിരിക്കും. ഹാ അങ്ങനെ ഇലക്ഷൻ ചുറ്റൽ അവസാനിച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് മടങ്ങിയെത്തി. ഇതാ എന്റെ മഷിപുരണ്ട ജീവിതം.
വോട്ട് ചെയ്യണേ.
ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് ഓരോ ഇലക്ഷനും. അത് പാഴാക്കരുത്. വോട്ടിടുന്നത് നമ്മുടെ അവകാശമാണ്, കർത്തവ്യമാണ്. വോട്ട് ചെയ്യാൻ റെഡിയായ ഓരോരുത്തർക്കും ഒരു കുഞ്ഞു സമ്മാനം റെഡ് എഫ്എമ്മിന്റെ വകയാണ്. So are you ready to vote? Vote ചെയ്തതിന്റെ ഫോട്ടോ താഴെ കമന്റ് ചെയ്യണേ. Thank you, bye.